നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾ രണ്ടു ദിവസം മുൻപ് ഒരുപാട് ആഹ്ലാദിച്ച ആഘോഷിച്ച ഒരു വിധി നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ജസ്റ്റിസ് ബഷീർ പുറപ്പെടുവിച്ചിരുന്നു. സ്വന്തം കാമുകനെ കഷായത്തിൽ വിഷം കലർത്തി കൊടുത്തു കൊന്ന ഗ്രീഷ്മ എന്ന കിരാതയായ സ്ത്രീയെക്കുറിച്ചുള്ള സ്ത്രീക്ക് വധശിക്ഷ നൽകിയെന്ന ഒരു വിധിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ ഒരു ആഹ്ലാദകരമായ ഒരു വാർത്തയുണ്ടാക്കിയത്. ജുഡീഷ്യറിയിൽ കൂടുതൽ വിശ്വാസം തോന്നാനുള്ള കാരണം. പക്ഷേ ഏറ്റവും ആൾക്കാർ ഞെട്ടിപ്പോയൊരു കാര്യം, അല്ലെങ്കിൽ വളരെയധികം നിരാശ തോന്നിയൊരു കാര്യം, നമ്മുടെ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ബി കമാൽ പാഷ അദ്ദേഹം ഗ്രീഷ്മയെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് അവർക്ക് മാനസാന്തരപ്പെടാനുള്ള ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, മാനസാന്തരപ്പെടാനുള്ള ഒരു പിന്നെ അവസരം കൊടുക്കാമായിരുന്നു, ഇവനവിടെ പ്രാർത്ഥിക്കാൻ പോയതല്ലല്ലോ ഏ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഇരുപത്തി അല്ല ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ
കമാൽ പാഷ ഒരു സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു, ചീഫ് ജസ്റ്റിസും കൂടെ ആയിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഈ കേസ് പരിഗണിക്കേണ്ടത് അദ്ദേഹം സർവീസിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബെഞ്ച് അദ്ദേഹമായിരുന്നു പരിഗണിക്കേണ്ടിയിരുന്നതെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരുന്നു? അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആൺ ആൺ ആണുങ്ങൾ എപ്പോഴും, പുരുഷന്മാരെപ്പോഴും സ്ത്രീകളെടുത്ത് പ്രണയാഭ്യർത്ഥനയുമായി പിന്നാലെ നടക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഞാനിതിനെ കാണുന്നത് ഒരിക്കലും അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായ അഭിപ്രായമായി കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അദ്ദേഹം നിയമം പഠിച്ച ഒരാളാണ്, വളരെ ഉന്നതമായ ഒരു സ്ഥാനത്തിരുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരാളിന് ഒരിക്കലും ഇത് പറയാൻ കഴിയില്ല. കാരണം ഒരു സാധാരണ ഒരു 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 മനുഷ്യന് പോലും അതിൻ്റെ നീതി നീതിനിഷ്ഠമായി ചിന്തിക്കുക, വസ്തുനിഷ്ഠമായി ചിന്തിക്കുകയാണെങ്കിൽ അത് വിധി ശരിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരമല്ലെന്ന് ഞാൻ പറയും. എന്തെന്നറിയാമോ?
ആ
അദ്ദേഹത്തിന് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി ചാനലിൻ്റെ റീച്ച് കൂട്ടുക എന്നുള്ളതായിരിക്കണം.
അദ്ദേഹത്തിന്റെ ചാനല്.
ആ ഒരു അദ്ദേഹം ഒരു ചാനലിൽ എന്തോ എനിക്കറിയില്ല, എന്തായാലും അത് നെഗറ്റീവ് പലരും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി, അല്ലെങ്കിൽ നമുക്ക് പൊതുജനങ്ങൾക്ക് ഹിതകരമായി ഹിതകരമല്ലാത്തൊരു അഭിപ്രായം പറഞ്ഞ് അവരുടെ നെഗറ്റീവ് പബ്ലി കമൻറ്റുകളൊക്കെ വാങ്ങിച്ച് അവരെ കുറേ ഇത് നമുക്ക് ബാധിക്കുന്നൊരു വിഷയമല്ല, ആരെന്ത് വേണോ പറഞ്ഞു, തന്തയ്ക്കോ എന്തോ വിളിച്ചോട്ടെ പ്രശ്നമില്ല എന്ന് കരുതുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞത്
പക്ഷെ അങ്ങനെയൊക്കെ ഒരു ഒരു റിട്ടയർഡ് ജസ്റ്റിസ് അങ്ങനെയൊക്കെ ആവാമോ? ഒരു ചാനലിന്റെ പിന്നെ റേറ്റിങ്ങിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നെങ്കിൽ വളരെ മോശമാണ്.
അല്ല, ഞാൻ എനിക്ക് അങ്ങ് എനിക്ക് അല്ല അല്ല അങ്ങനെ അങ്ങനെ അനു അങ്ങനെ അനുമാനിക്കേണ്ടി വരും.
ഞാൻ അങ്ങനെ ആണെങ്കിൽ അല്ല, ഞാനങ്ങനെ ഞാനങ്ങനെ ഞാൻ അനുമാനിക്കുന്നു, ഞാനും അനുമാനിക്കുന്നു.
കാരണം ശരി ശരി അദ്ദേഹം എന്നിട്ടും പറയുന്നത് നിയമമാണ് അതെന്നാണ്.
പക്ഷെ അങ്ങനെ ചെയ്യുന്നെങ്കിൽ ശരിയല്ല.
എന്താണ് നിയമം? അതായത് ഒരു അവൻ പോയത് അവിടെ പ്രാർത്ഥിക്കാനല്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അയാൾ പ്രാർത്ഥിക്കാനല്ല പോയത്, സമ്മതിച്ചു.
മരണപ്പെട്ടു പോയി, അതായത് ആന്തരികാവയവങ്ങൾ അഴുകി പതിനൊന്ന് ദിവസം I C യുവിൽ നരകിച്ചു മരിച്ച, വേദന സമാനതകളില്ലാത്ത വേദന തിന്നു മരിച്ച ഒരു യുവാവിനെ കുറിച്ചാണ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു ആരോപണം പൊതുസമൂഹത്തിന് മുന്നിൽ ഉന്നയിക്കുന്നത്, ഒരു അവ ഒരു അവഹേളനം ഉന്നയിക്കുന്നത്.
അത്
അതോടൊപ്പം തന്നെ ഗ്രീഷ്മയ്ക്ക് മാനസാന്തരപ്പെടാനുള്ള അവസരം കൊടുക്കണമായിരുന്നു പോലും. ഗ്രീഷ്മയുടെ വീട്ടിൽ ഷാരോൺ അതിക്രമിച്ച് കയറി അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് മാനസ അവള് പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇവൾ ഇവനെ ഒരു തലയ്ക്ക് എന്തെങ്കിലും വെച്ച് അടിച്ചു കൊല്ലുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നത് എങ്കിൽ തീർച്ചയായും അത് പിന്നെ മാനസാന്തരപ്പെടാനുള്ള ഒരു അവസരം കൊടുക്കാമായിരുന്നു. കാരണം ഈ മാനസാന്തരമൊക്കെ സ്ത്രീകൾക്കുള്ളതാണ്, പുരുഷന്മാർക്ക് ഈ മാനസാന്തരമൊന്നുമില്ല. അപ്പോൾ കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ അത് അങ്ങനെയല്ല. അവൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് ഇതുപോലുള്ളൊരു പിന്നെ ഇത് ഒരു ആ ഒരു കൊടും ക്രൂരകൃത്യം കൊടും ക്രൂരകൃത്യം അവൾ ചെയ്തത്, ഗ്രീഷ്മ ചെയ്തത്
പഠിച്ച് സ്ലോ പോയിസണിങ്, കുറേശ്ശെ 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 പോയിസൺ കൊടുത്ത് കൊല്ലുക എന്നുള്ളതായിരുന്നു. ക്രൂരതയാണത്, ക്രൂരതയാണ്. മാത്രമല്ല ഈ ഈ ചെറുപ്പക്കാരനെ വീട്ടിൽ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. നമുക്ക് വീട്ടിൽ ആരുമില്ല, ലൈംഗികമായി ബന്ധപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അത് ജഡ്ജ്മെന്റിൽ അത് പറയുന്നുണ്ട്, ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി തന്നെയാണ് വിളിച്ചു വരുത്തിയത്.
പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അപ്പോൾ അവിടെ അതൊന്നും തെറ്റല്ലെന്നാണ് ഈ ജഡ്ജി പറയുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നില്ല അതെന്താണെന്നുള്ളത്. കാരണം അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് അയാൾക്ക് ഇത് കൊടുക്കുകയും അയാളെ കുറേശ്ശെ കുറേശ്ശെ കൊല്ലാൻ, സ്ലോ പോയിസണിങ് കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തത് കൃത്യമായിട്ടും ആ ജഡ്ജി അത് പറയുന്നുണ്ട്. പിന്നെ ഇത് അന്തിമ വിധിയല്ലല്ലോ, ഇത് ഒരു സെഷൻസ് കോടതിയല്ലേ, ഇനി എവിടെയെല്ലാം അപ്പീൽ കൊടുക്കാം. അപ്പൊ അപ്പീൽ കൊടുക്കാൻ അവകാ പിന്നെ അല്ലെങ്കിൽ ഉപദേശിക്കേണ്ട ഒരു ജഡ്ജി ഈ വിധിയെ തള്ളിപ്പറയുക, അദ്ദേഹം ഒരു ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആള് ഒരു കീഴ്ക്കോടതിയുടെ വിധിയെ തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ശരിയായ ഒരു നടപടിയാണ് തോന്നണില്ല.
ഞാൻ ചോദിച്ചോട്ടെ, അല്ല അവിടെ മറ്റൊരു കാര്യം അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ അല്ല
വിധിയിൽ തെറ്റുണ്ടെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വിധി നിങ്ങൾ അപ്പീൽ പോട്ടെ, അതൊരു ഈ കുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സായുള്ളൂ, അല്ലെങ്കിൽ മാനാന്തരപ്പെടാൻ സമയമുണ്ട്, അപ്പീൽ പോട്ടെ എന്ന് പറയാം. പക്ഷേ ഈ വിധിയെ ഇങ്ങനെ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് വിമർശിക്കുക എന്ന് പറയുന്നത് അതൊരു ശരിയായ ഒരു കാര്യമല്ല.
അല്ല മരണപ്പെട്ട പോയ വ്യക്തിയെ കൂടി അവഹേളിക്കുന്ന തരത്തിലാണ് കമാൽ പാഷയെ പോലുള്ളൊരു ഒരു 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 എല്ലാവരും കേരളം ബഹുമാനിക്കുന്ന ഒരു വ്യക്തി.
അതൊരു ശരിയായ ഒരു ഒരു ജസ്റ്റിസ് എന്താണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നിയമം അറിയാം, എല്ലാം അറിയാം, ഇനി അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ സാമാന്യ ബുദ്ധിയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചീഫ് ജസ്റ്റിസ് എന്നുള്ള നിലയിൽ അദ്ദേഹം ഇത്തരം പ്രക അഭിപ്രായ പ്രകടനം പാടില്ലായിരുന്നു തന്നെയാണ്. അപ്പീലിന് പോകാനുള്ള അവസരങ്ങളുണ്ടല്ലോ, അപ്പം പോട്ടെ എന്ന് പറയുന്നതിന് പകരം ഈ വിധിയെ ഇങ്ങനെ, എന്നാൽ ഇതേ ഇതേ സമയത്ത് ഒരേ ദിവസം തന്നെ രണ്ട് തരത്തിലുള്ള, അതായത് ഒരു സ്ത്രീക്കെതിരെ പിന്നെ വധശിക്ഷ വച്ചപ്പോൾ ഈ ജസ്റ്റിസ് എതിർത്തിരുന്നുവെങ്കിൽ അപ്പുറത്തൊരു പുരുഷനെതിരെ വധശിക്ഷ കൊടുക്കേണ്ടിയിരുന്ന സ്ഥലത്ത് അയാളെ സംരക്ഷിച്ച് നിർത്തുകയും അയാളെ പിന്നെ തടവുകാരനാക്കി മാത്രം, കഠിന തടവുകാരനാക്കി മാത്രം പ്രഖ്യാപിക്കുകയും എന്തുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞില്ല? അതായത് നമ്മുടെ കൽക്കത്തയിലെ സംഭവം, ആ കൽക്കത്തയിലെ സംഭവം, അപ്പൊ അതിന് അദ്ദേഹം അഭിപ്രായം പറയണ്ടേ?
മറ്റേ ആർജിക്കാർ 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 അല്ല അവിടെ അതാണ് ഞാൻ പറയുന്നത്.
അദ്ദേഹം അതും കൂടെ പറയണ്ടേ? അപ്പോ
അല്ല ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, അവിടെയാണ് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ലക്ഷ്യം റീച്ച് കൂട്ടുക എന്നുള്ളത് മാത്രമാണെന്ന് ഞാൻ കരുതുന്നു.
ഓ അത് അതൊരു മഹാകഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ഒരാള്.
കാരണം ആ അതായത് ഇപ്പോ ഈ വിധി വിധിക്ക് നിൽക്കൂ വിധിക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ വിധിയെ അനുകൂലിക്കുന്ന ഒരു നിലപാടാണ് തൻ്റെ ചാനലിലൂടെ അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിലൂടെ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞിരുന്നതെങ്കിൽ ആരും ശ്രദ്ധിക്കുമായിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് ശ്രദ്ധിച്ചു?
ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തി അതിനെ എതിരഭിപ്രായം പറഞ്ഞിരിക്കുന്നു, ഏഹ് അതിനെ ഖണ്ഡിച്ചിരിക്കുന്നു, അതിനെ അത് തെറ്റാണെന്ന് പറഞ്ഞിരിക്കുന്നു. അവർക്ക് മാനസാന്തരം വരുത്താനുള്ള, അതായത് ഈ മരണപ്പെട്ടു പോയ യുവാവിൻ്റെ കുടുംബത്തെ പോലും വളരെയധികം മുറിപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നു, പൊതുസമൂഹത്തിന് രോഷമുണ്ടാക്കുന്ന തരം പരാമർശം നടത്തിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇത് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ ഏറ്റെടുക്കും. അപ്പോൾ ഇത്രയും പേര് ഈ വീഡിയോ കാണുമല്ലോ, ഞാൻ അങ്ങനെ കരുതുന്നത്. ഇനി അതിൽ ഉണ്ടാവും.
അതെ, അപ്പൊ ഇത്രയും ഇത്രയും റീച്ച് ഉണ്ടാവില്ല.
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നമുക്ക് തന്നെ പല കാര്യങ്ങളും നമുക്ക് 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 തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മുമ്പ് കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ ഒരു ഇന്റർവ്യൂ നടത്തിയിരുന്നു.
പക്ഷെ ഇതൊരു അത് ചീപ്പ് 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 പബ്ലിസിറ്റി അല്ലേ അത്?
ഈ ഇന്റർവ്യൂ മൂന്ന് ഭാഗങ്ങളായിട്ട് ആയിട്ട് വിട്ട ഇന്റർവ്യൂ വളരെ കുറച്ച് ആൾക്കാരാണ് കണ്ടത്. പക്ഷേ അതിനുശേഷം ഇത് വിവാദമാക്കി വിവാദമാക്കി അതിനുശേഷം വിവാദമാക്കിയതിനു ശേഷം പിന്നെ പലരും ഇത് എടുത്തു കണ്ടു, അവരൊക്കെ ഇതെടുത്തു. പക്ഷേ എന്താണ്, നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ അവരൊക്കെ ഒരുപാട് റീച്ച് ഉണ്ടാക്കി. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ റീച്ച് ഉണ്ടാക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. കാരണം അവർക്ക് സത്യ ഇതൊന്നുമില്ല. ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കാര്യമല്ല, പക്ഷേ വളരെ വേദനയോടുകൂടി തന്നെയാണ് ഞാനത് പറയുന്നത്. കാരണം നമ്മളൊക്കെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ജസ്റ്റിസ് കമാൽ പാഷ. അദ്ദേഹത്തിനെ പോലെ ഒരാൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നാലും ഇനി ഏതൊക്കെ നിയമത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടും അവിടെ കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വ്യക്തി ഇതുപോലെ പറയുമ്പോൾ എന്താണ് ഇവർക്ക് മാനസാന്തരം? എന്തിനാണ് മാനസാന്തരം? ഇതുപോലെ ഞാൻ പറഞ്ഞില്ല, ഒലയ്ക്ക് വീട്ടിൽ കയറി കയറുന്ന പിന്നെ കയ്യിൽ കയറി പിടിച്ചപ്പോഴത്തേക്ക് ഒലക്കൊണ്ട് തലയടിച്ച് കൊല്ലുകയല്ലായിരുന്നല്ലോ.
വിളിച്ച് വരുത്തി വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചല്ലേ, അത് ഒന്നും രണ്ട് ദിവസമല്ല, കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നു.
ആ
അപ്പം സ്വാഭാവികമായിട്ടതൊരു
അപ്പൊ അവക്ക് അവക്ക് എന്ത് മാനസാന്തരം കൊടു വരുത്താനാണ്? അവൾക്ക് അവൾ എന്ത് മാത്രം അത്രയും മിടുക്കരായിട്ടുള്ള സമർത്ഥരായ അന്വേഷണ ഉദ്യോഗസ്ഥരും പ്രോസിക്യൂഷനും ഒരുമിച്ച് നിന്നത് കൊണ്ട് മാത്രമാണ്.
അല്ല മാനസാന്തരം വരുമായിരിക്കാം. ഇനി അത് ഇനിയിപ്പം അപ്പീലുകളുണ്ട്, പല പല കോടതിയിലും അപ്പീലുണ്ടല്ലോ.
എന്ത് മാനസ
അപ്പീലിൽ ചിലപ്പോൾ അങ്ങനെ വരും, അപ്പീല് കോടതിയിലും ചിലപ്പോൾ അവർക്ക് മാനസാന്തരം വരട്ടെ എന്ന് പറഞ്ഞ് വിധി വരാം, വന്നുകൂടായില്ല.
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ മാനസാന്തരം ഒന്നിനും പരിഹാരമില്ലെന്നേ.
അല്ല അതായിക്കോട്ടെ, പക്ഷെ വന്നുകൂടാന്നില്ലല്ലോ.
ഞാൻ ചോദിച്ചോട്ടെ, മാനസാന്തരപ്പെടാനുള്ള അവസരങ്ങളുള്ള സന്ദർഭങ്ങളും കേസുകളും ഒക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഒരു വീട്ടിൽ കിടന്നുറങ്ങുന്നവനെ ഒരു ഒരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവൻ്റെ വീട് തല്ലി തകർത്ത് അകത്ത് കയറി അവൻ തലക്കടിച്ച് കൊന്നിട്ട് അവനെ കുടുംബത്തിനെ തലക്കടിച്ച് കൊന്നിട്ട് ഈ പറയുന്ന അവിടെയുള്ള സ്വർണവും പണവും ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ ഈ പ്രതിക്ക് മാനസാന്തരം വരുന്നു, അവൻ മാനസാന്തരപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അതിലെന്ത് ന്യായമാണുള്ളത്?
അതാണ്ട് ഒരു ഉമ്മയെ വെട്ടിക്കൊന്നിട്ട് ഇപ്പം അവന് മാനസാന്തരം വരാൻ സാധ്യതയുണ്ട്, അവൻ മാനസിക രോഗിയാണെന്ന് പറഞ്ഞിപ്പോൾ അവൻ രക്ഷപ്പെടും, അവൻ രക്ഷപ്പെടും, അവൻ രക്ഷപ്പെടും.
അവന് മാനസാന്തരം. അതുപോലെ വേറെ പിന്നെ വേറൊരുത്തരുണ്ടല്ലോ, ഈ ഒരു ഒരു ചെറുക്കൻ മെനഞ്ഞന്ന് ഹെഡ് മാസ്റ്ററാ പറഞ്ഞ അവനെയും ചേർത്ത് നിർത്താനാണ് തീരുമാനമെന്ന്.
ഓ
അതായത് അവന് ഹെഡ് മാസ്റ്റർ മുഖത്ത് നോക്കി തന്തയ്ക്ക് വിളിക്കാം, അവൻ ഭീഷണിപ്പെടുത്താം, നീ പുറത്തിറങ്ങി നിന്നെ ശരിയാക്കി തരാമെന്ന് ഭീഷണിപ്പെടുത്താം. അവന് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന് അവന് ചിന്താശേഷിയുണ്ട്. അവന് പത്ത് പതിനഞ്ച് വയസ്സായ ഒരു ചെറുക്കനല്ലേ. ഏഹ് അവൻ ഇത്രയും പറയാം, അവൻ എന്തെങ്കിലും ചെയ്ത് ഈ ഈ സാർ ഈ അധ്യാപകനെ പുറകിലൂടി ചെന്ന് ഇവനൊരു കത്തി എടുത്ത് കുത്തി, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ അപ്രതീക്ഷിതമായിട്ട് ഇവൻ വന്നിട്ട് ചാടി വീണ് ഇദ്ദേഹത്തിൻ്റെ കഴുത്തിലോ മുഖത്തോ കുത്തി, എന്ത് ചെയ്യും? അവന് മാനസാന്തരം വരട്ടെ എന്ന്. പിന്നെ എനിക്ക് ഇപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം, എന്താണ് ഈ അപൂർവങ്ങളിൽ അപൂർവം എന്ന് നമ്മുടെ നിയമം വധശിക്ഷയ്ക്ക് വേണ്ടി നിർവചിക്കുന്ന ഒരു സംഭവം എനിക്ക് ഇന്നത് വരെ പിടികിട്ടുന്നില്ല.
അത് നമുക്ക് നമുക്ക് അല്ല നമുക്കും അത് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. കാരണം സുപ്രീം കോടതിയാണ് അത്തരത്തിലൊരു പ്രയോഗം നടത്തിയത്. അപൂർവങ്ങൾ അപൂർവം എന്ന് പറയുന്ന പ്രയോഗം നടത്തുന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ ആ പ്രയോഗത്തിന് വളരെ അപൂർവമായിട്ടുള്ള സംഭവങ്ങൾ, ഇത്രയും നമ്മുടെ നാട്ടിൽ കേട്ട് കഴിവില്ലാത്ത, നമ്മുടെ ജീവിതത്തിൽ ജീവിതം കൊണ്ടുപോകുമ്പോൾ നിയമവ്യവസ്ഥയുള്ള ഒരു സമൂഹത്തിൽ കേൾക്കാത്തത്, സംഭവിക്കാത്തത് സംഭവിച്ചു എന്നുള്ളതായിരിക്കും അത് ഉദ്ദേശിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെയാണ് ആ ആ ഒരു പ്രയോഗം എന്ന് പറയുന്നത്.
അല്ല, ഇവിടെ അതിനെക്കുറിച്ചൊന്നും പറയണ്ടേ, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഇത്തരത്തിൽ ഈ പറയുന്ന ഈ ഒരു കാര്യം കൂടി ചിന്തിക്കണം. ഈ പറയുന്ന കഷായം ഗ്രീഷ്മയുടെ കേസ് കമാൽ പാഷയാണ് വാദിച്ചിരുന്നതെങ്കിൽ, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി അദ്ദേഹം റീച്ച് കൂട്ടാനല്ല ഇത് ചെയ്തതെന്നിരിക്കട്ടെ, ഞാൻ അങ്ങനെ ഒന്ന് ഒന്ന് പറയാം, ഒരു അനുമാനിക്കുകയാണ്, അങ്ങനെ അല്ല എന്ന് തന്നെ ഇരിക്കട്ടെ. ഇനി അദ്ദേഹം ഇത്തരത്തിൽ പരിഗണിച്ചിട്ടുള്ള എത്രയോ കേസുകളിൽ എത്രയോ കേസുകളിൽ പുരുഷ പുരുഷന്മാർക്ക് അർഹതയിൽ അർഹതയിൽ കൂടുതലുള്ള ശിക്ഷ കിട്ടുകയും സ്ത്രീകൾക്ക് അർഹത അർഹതപ്പെട്ട ശിക്ഷയേക്കാൾ കൂടുതൽ ഇളവ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടാവും.
ഇനി പരിശോധിക്കേണ്ടതുണ്ട്. നമ്മളൊന്നും ഉണ്ടാവും, നമ്മൾ പരിശോധിക്കേണ്ടി വരും. നമ്മൾ ഇനിയിപ്പോൾ അതത്രയും ആലോചിക്കേണ്ടി വരും. പക്ഷെ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ അദ്ദേഹം. പക്ഷേ എന്തോ നമ്മൾ ഒരാളിനെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുകയില്ല.
അല്ല, വ്യക്തിപരമായിട്ടല്ല, അദ്ദേഹത്തിന്റെ അത് അദ്ദേഹം ഒരു ചീഫ് ജസ്റ്റിസ് ആയിരുന്നു.
പക്ഷെ എന്താണ് അദ്ദേഹത്തിന്റെ
ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കരുതി ഒരു ബഹുമാനിക്കുന്ന ഒരു വ്യക്തി എന്തും പറഞ്ഞാൽ അതിനെ നമ്മൾ ചെവിയും പൊത്തി കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
ചില ബോൾഡായ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നല്ല അഭിപ്രായങ്ങൾ, ചില ബോൾഡ് അഭിപ്രായങ്ങൾ പറയുന്നതാണ്. പക്ഷേ ഇത് ഈ കേസിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ന്യായീകരണം ഉണ്ടായിരിക്കാം. പക്ഷെ നമുക്കതങ്ങോട്ട് ദഹിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
അല്ല, എന്ത് ന്യായീകരണം ആയിരുന്നാലും ന്യായീകരണം എന്ന് വെച്ചാൽ നമ്മളിവിടെ എന്ത് ന്യായീകരണം പറയാവുന്നതാണ് പൊതുസമൂഹത്തിൽ? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്ത് ഇപ്പൊ ന്യായീകരണം ഒരു കേൾക്കാൻ ഒരു സാധാരണ ഒരു വ്യക്തിക്ക് പോലും കേൾക്കാൻ ദഹിക്കുന്ന,
അത് അദ്ദേഹത്തിന്റെ ന്യായമാണ്. അല്ല, അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം നിയമം പഠിച്ച ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം വെറുതെ പറയില്ല. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ന്യായീകരണം കാണാം. പക്ഷെ നമ്മൾ സാധാരണ ജനത്തിനത് ദഹിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇപ്പം സാധാരണ ജനം ചിന്തിക്കുന്ന പോലെ അല്ലല്ലോ ജഡ്ജിമാർ ചിന്തിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം സംഭവിക്കുന്നത്.
എന്നാ പിന്നെ അനുഭവിക്കുക, നാളെ കാണാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.